സാന്നിധ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സ്ലാബ് ജോലിക്കാർ വെച്ച് പൊട്ടിയതായിരുന്നു.
ഓക്കെ.
ഇത് തുറന്നപ്പോൾ ഏത് നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്?
മേളിലത്തെ സ്ലാബ് പൊക്കി. ആ, എന്നിട്ട്
സ്ലാബ് പൊക്കി പുറത്ത് വെച്ചതിന് ശേഷം
ഇല്ല.
വരട്ടെ.
മൂന്ന് സൈഡ് ഫ്രണ്ടിൽ 2 സ്ലാബായിരുന്നു. അതിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി. എന്നിട്ട് ഒരു സൈഡ് ആദ്യം വല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമൻ്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമൻ്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു,
ഇതിൻ്റെ അകത്ത് മൊത്തം ഭസ്മവുമായിരുന്നു.
ഭസ്മമായിരുന്നു.
എവിടം വരെ ഉണ്ടായിരുന്നു ഭസ്മം?
ഭസ്മം കഴുത്ത് വരെ ഇട്ടതായിരിക്കും, പക്ഷെ അതിനല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുകയായിരുന്നു, ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന നിലയിലായിരുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നോ?
മുഖം തിരിച്ചറിയാം, പിന്നെ നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ തുണി കൊണ്ട് ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു.
ഓ.
കാവി ഡ്രസ്സായിരുന്നു അല്ലേ
അത് ഈ ഭസ്മത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഇതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത് തോന്നിയത്.
തോന്നിയത്?
പക്ഷേ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം, എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഗോപസ്വാമി എന്ന് തന്നെ അറിയാൻ കഴിയും.
അറിയാം.
സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെ ആയിരുന്നു അദ്ദേഹത്തിന്.
ആ ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
ആയിരുന്നു.
ആ ആ.
ഈ ഭസ്മം മാത്രമാണോ ഉണ്ടായിരുന്നത്, അതോ വേറെ എന്തെങ്കിലും പൂജാദ്രവ്യങ്ങളുണ്ടായിരുന്നു?
പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് അറിയാമായിരുന്നു,
കർപ്പൂരം സ്മെല്ലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
7:15 തൊട്ട് 9:30 വരെ, 9:15 വരെ.
8:45 കൊണ്ടുപോയല്ലോ.
അപ്പോൾ കാര്യം നമുക്ക് ഫോണെല്ലാം അവർ നമ്മുടെ മാറ്റി വാക്കിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഈ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.
ആ
ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു.
ആ.
പിന്നെ അതിനുശേഷം ഇൻക്വസ്റ്റ് നടത്തി ആണ് കൊണ്ടുപോയത് RTOയുടെ
ശരി.
പൂർണ്ണമായിട്ടും അഴുകിയിരുന്നോ അത്?
സാന്നിധ്യത്തിൽ. ഇല്ലല്ല, പക്ഷെ വായ മാത്രമാണ് ഒരു വല്ലാത്ത ഇതിൽ തുറന്നിരിക്കുകയായിരുന്നു.
അവസ്ഥയിലായ.
നാക്ക് കറുത്തിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ വായ്ക്കകത്ത് ഒരു വല്ലാത്ത നിറം, അത്രേ ഉള്ളൂ.
ഈ അരക്ക് താഴെ കഴുകിയാണ്.
അരയ്ക്ക്
ശരി, അരക്ക് താഴെ അഴുകിയ.
അങ്ങനെ ഒന്നും ഇല്ല.
പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രസന്നകുമാർ.
സാക്ഷിയായിട്ട് കൊണ്ടുവന്ന ആളാ?
ഞാൻ കൗൺസിലറാണ്, നെയ്യാറ്റിൻകര കൗൺസിലർ,
ആ, ഏത്? ശരി.
ഓക്കെ ഓക്കെ ശരി.
Thank
municipality.
ഈ അറ പൊളിക്ക.